നമസ്കാരം, Janashabdam Newsലേക്ക് സ്വാഗതം. വേണ്ടേ സാർ നമ്മുടെ നാടിനും വികസനം? വിമാനത്താവളവും തുറമുഖവും ഒന്നും വേണ്ട, പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനെങ്കിലും ഒരു സംവിധാനം. കിടങ്ങന്നൂർ സ്വദേശികളുടെ ചോദ്യത്തിന് മുൻപിൽ ജനപ്രതിനിധികൾ മൗനി ബാബകളാകുകയാണ്. ശൗചാലയത്തെക്കുറിച്ച് നമുക്കൊരു സങ്കല്പമുണ്ട്. വെള്ളവും വെളിച്ചവും മലമൂത്ര വിസർജനത്തിനുള്ള സംവിധാനവും വേണം. എന്നാൽ ഇത് കിടങ്ങന്നൂർ ചന്തയിലെ ശൗചാലയത്തിന് ബാധകമല്ല. ഇവിടെ വെള്ളവും വെളിച്ചവുമില്ല. മൂക്കുപൊത്താതെ റേഷനും മീനും പോലും വാങ്ങാൻ കഴിയാത്ത സ്ഥിതി. ചന്തയിലോ ജംഗ്ഷനിലോ വരുന്നവർക്ക് ശങ്കയുണ്ടായാൽ വീട്ടിൽ നിന്നും പോരുമ്പോൾ ഒരു ബക്കറ്റ് കൂടി കരുതണം. ശൗചാലയത്തിനുള്ളിൽ വെള്ളത്തിനുള്ള ഒരു മാർഗവുമില്ല. വെള്ളമില്ലാത്തിടത്ത് ഇരുട്ടത്തിരുന്ന് കാര്യം സാധിച്ചോണം. ശൗചാലയത്തിന്റെ പുറത്താണ് ഒരു ടാപ്പുള്ളത്. ബക്കറ്റോ കോപ്പയോ ഒന്നും ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ ശൗചാലയത്തിന്റെ തറയിൽ ഉൾപ്പെടെ മലമൂത്ര വിസർജനം നടത്തി പോവുകയാണ് പതിവ്. ഇപ്പോൾ ഇവിടെ ആരും കയറാറില്ല. ഇത് ശുചീകരിക്കാൻ ആരെയും പഞ്ചായത്ത് നിയോഗിച്ചിട്ടുമില്ല. കിടങ്ങന്നൂരിലെ പ്രധാന റേഷൻ കടയുടെയും ഇറച്ചിക്കടയുടെയും മീൻ മാർക്കറ്റിന്റെയും ഓരം ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശുചിത്വമില്ലായ്മ മൂലം മാർക്കറ്റിൽ വന്ന് സാധനങ്ങൾ വാങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്.
10-15 കൊല്ലമായിട്ട് ഈ സാധനം ഇങ്ങനെ ചുമ്മാ വെറുതെ കിടക്കുക.
അതെ.
പിന്നെ അതുപോലെ തന്നെ ഈ മാർക്കറ്റിൽ വരുന്നവർക്ക് ഇവിടെ കച്ചവടക്കാരുണ്ട്, സ്ത്രീകൾ വരുന്നവർക്കുണ്ട്, അവർക്കൊന്നും ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങളാണ്.
എല്ലാം ബുദ്ധിമുട്ടാണ്.
പിന്നെ കഴിഞ്ഞിടയ്ക്ക് വന്നിട്ട് ഇവിടെ വയറിങ് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
അതെ.
പിന്നെ അതിനകത്ത് വെള്ളമില്ല, കറണ്ടില്ല, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്.
കച്ചവടക്കാരുടെ സ്ഥിതിയാണ് ഏറെ കഷ്ടം. ഓട്ടോ ടാക്സി ടെമ്പോ ഡ്രൈവർമാരായി സ്ത്രീകൾ ഉൾപ്പെടെ 100ഓളം ആളുകൾ കിടങ്ങന്നൂരിലുണ്ട്. ഇതുകൂടാതെ കച്ചവടക്കാർ, കച്ചവട സ്ഥാപനങ്ങളിലെ ജീവനക്കാർ തുടങ്ങി മറ്റൊരു 300ഓളം പേർ വേറെയുമുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കെത്തുന്നവരടക്കം ആയിരക്കണക്കിന് പേരാണ് ദിവസം പ്രതി ഇവിടെ എത്തുന്നത്. ഇവരുടെ പ്രാഥമിക അവകാശങ്ങളുടെ നിഷേധം കൂടിയാണ് ശൗചാലയത്തിന്റെ ശോച്യാവസ്ഥയും മതിയായ സൗകര്യങ്ങൾ ഇല്ലാത്തതുമൂലം ഉണ്ടാകുന്നത്.
ചന്ത വരുന്ന ഈ ഭൂരിഭാഗം പെണ്ണുങ്ങളാണ് വരുന്നത്. പപ്പടക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഈ പച്ചക്കറി വിൽക്കുന്നവരാണെങ്കിലും ഇവരെല്ലാം വരുന്നത്. അവർക്ക് ഒരു ബാത്റൂമിൽ പോകാനോ എടുക്കാനോ അവർ അങ്ങേപ്പുറത്തെ തൊട്ടങ്ങേപ്പുറത്തെ വീട്ടിലാണ് പോകുന്നത്. ഇപ്പം പണിതിട്ട് തന്നെ 10-18 വർഷത്തിൽ കൂടുതലായി.
യാചക സംഘങ്ങൾ കുടുംബമായി നഗരത്തിൽ എത്തുന്നതോടെ നഗരപരിസരത്തെ നീരൊഴുക്കും പരിസര പ്രദേശങ്ങളും മനുഷ്യവിസർജ്യം കൊണ്ട് നിറയുന്നു. ഇതടക്കം മാരകമായ പകർച്ചവ്യാധികളെ വിളിച്ചു വരുത്തുകയാണെന്ന് ബന്ധപ്പെട്ടവർ തിരിച്ചറിഞ്ഞാൽ നന്ന്. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. News bureau, Kidangannur.